വല്ല്യേട്ടൻ സിനിമയുടെ ഫോർ കെ വേർഷന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റും അതോടൊപ്പം തന്നെ വിജയ് ചിത്രമായ ഗോട്ട് നാളെയാണല്ലോ തിയേറ്ററിൽ എത്തുന്നത്, അതിന്റെ അപ്ഡേറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിജയ് ചിത്രമായ ഗോട്ടിന്റെ ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് തൊട്ട് മുന്നേ റിലീസായ ലിയോക്ക് കിട്ടിയ അത്രത്തോളം സ്വീകാര്യത പ്രേക്ഷകരിൽ നിന്നും കിട്ടുന്നില്ല എന്നതാണ് ബുക്കിങ്ങിന്റെ ആദ്യ മണിക്കൂറുകളിൽ നിന്നും വരുന്ന സൂചന. നാളെ റിലീസാവുന്ന ചിത്രത്തിന്റെ ഇപ്പോഴത്തെ അവസാനത്തെ ഒരു മണിക്കൂറിൽ പതിമൂവായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കേരളത്തിൽ നിന്ന് മാത്രം മൂന്ന് കോടിക്കുള്ള മുകളിൽ കളക്ഷൻ ചിത്രം ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. ലിയോ എന്ന ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ നിന്നും പത്ത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ഫിഗറിലേക്ക് ഗോട്ട് എന്ന ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ നിന്നും എത്തപ്പെടാൻ സാധിക്കില്ല എന്നതാണ് ഇപ്പോഴത്തെ കളക്ഷൻ സൂചിപ്പിക്കുന്നത്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത മമ്മൂക്ക ചിത്രം ഫോർ കെ വെർഷനിൽ തിയേറ്ററിൽ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. ഫാൻസിനും അതോടൊപ്പം തന്നെ സിനിമാ പ്രേമികളുടെയും പൾസ് അറിഞ്ഞിട്ടുള്ള ഒരു four K version release update തന്നെയാണ് വല്ല്യേട്ടൻ എന്ന ചിത്രം ഫോർ കെയിൽ എത്തുന്നു എന്ന അപ്ഡേറ്റ് സിനിമാ പ്രേമികൾക്കിടയിൽ ആവേശം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. മുന്നേ തിയേറ്ററിലെത്തിയ ഫോർ കെ വേർഷന് കിട്ടിയ സ്വീകാര്യതയ്ക്ക് മുകളിലുള്ള ഒരു സ്വീകാര്യത തന്നെയായിരിക്കും വല്ല്യേട്ടൻ എന്ന ചിത്രത്തിന് കിട്ടുക. അത്തരത്തിലുള്ള ഒരു വലിയ റിലീസ് തന്നെയാണ് വല്ല്യേട്ടൻ എന്ന ചിത്രത്തിന് ഫോർ കെ ടീം ലക്ഷ്യം വെക്കുന്നത്. ഫോർ കെ മാസ്റ്ററിംഗ് കാര്യങ്ങളെല്ലാം നടന്നു വരികയാണ്. മമ്മൂക്ക ഫാൻസിനെ ആഘോഷിക്കാനുള്ള എല്ലാവിധ ചേരുവകളും ചേർത്തൊരു സിനിമ തന്നെയായിരുന്നു വല്ല്യേട്ടൻ. ഫോർ കെ വേർഷൻ തിയേറ്റർ പൂരപ്പറമ്പാക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.